എന്താണ് മേഴ്സിൻ പെൺകിടാവിന്റെ ലേ ഔട്ട് കുറെ ദിവസങ്ങളായിട്ട് എന്റെ മനസ്സില് കറങ്ങുന്നു ഈ ബ്ലൗസ് വേണ്ട അയ്യോ പേടിക്കണ്ട പണ്ട് കാളിദാസന്റെ ശകുന്തള ധരിച്ചതുപോലെ വൽക്കലം മാറിലണിഞ്ഞ് ഞൊറിഞ്ഞുടുത്ത മരവുരിക്ക് മുട്ടുകാലിന് അല്പം മുകളിൽ വരെ മാത്രം ഇറക്കാം മുടിയിൽ താമരപ്പൂവ് കയ്യിൽ ലിയോൺ സോപ്പ് രാവിലെ വെറുതെ ഞാൻ വേഗം ആ ഫോട്ടോഗ്രാഫ്സ് എടുക്കണം വൈറ്റ് എങ്കിലും തീർത്ത് കൊടുക്കണ്ട കല്യാണവും ഹണിമോണും ഒക്കെ പ്രമാണിച്ച് ഇത്രയും കാലം ആ സോപ്പ് കാര്യം ക്ഷമിച്ചു ഇന്നെങ്കിലോ തീർത്തു കൊടുക്കേണ്ട അവര് നമ്മളെ സ്ഥിരം പാത്തിയ

ഇതാണ് ലിയോൺ സോപ്പിന്റെ പുതിയ റഫ് ഡിസൈൻ വർമ്മ അല്പം വരുമല്ലോ ക്യാപ്ഷൻ ഇവിടെ വേണ്ട എ ബ്രീഫ് പിന്നെ അല്പം സെക്സി ആയതുകൊണ്ട് ആരും ക്യാപ്ഷൻ വായിക്കാൻ ഓഫ് കോഴ്സ് ഇതുപോലെയുള്ള മൂന്നാല് ഉടനെ കൊടുത്തില്ലെങ്കിൽ സെയിൽസ് ഒന്ന് ഡിം ആകും കാരണം സോപ്പിന്റെ വിലകീടെ കൂടിയല്ലോ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കൊക്കെ ആദ്യം വലിയ പേടിയുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാൽ പിന്നെ വർമ്മയുടെ മിസ്സസ് ഇതിനൊക്കെ സമ്മതിക്കുമെന്ന് നോ വി ആർ റിയലി വെരി ഹാപ്പി നിങ്ങളാണ് യഥാർത്ഥ കലാകാരൻ താങ്ക് യു സർ ബസ് റെഡിയായോ ഇല്ല എന്താ താമസം ആ ഡ്രസ്ഡാണ് മൈന്നാ പറയുന്നത് ഏ ഞാൻ നിർബന്ധിച്ചപ്പോ എന്ത് കരയാണ് ഐ കൻ മാനേജ് ഇറ്റ് ബോധം ഞാൻ ഈ അന്ന് മുതൽ അല്ലെ എങ്കിൽ ആ താലി കെട്ടി ഞാനാണ് പറയുന്നത് എനിക്കില്ലാത്ത ബോധം വേണ്ട ഒരാഴ്ച മുമ്പായിരുന്നെങ്കിൽ തുണിയില്ലാതെ ക്യാമറ റൂമിൽ നിൽക്കാൻ പറഞ്ഞാലും എനിക്കറിയാമെ ഇപ്പൊ അല്ലേ അഹങ്കാരം വേണ്ട മിഷ് പറഞ്ഞു കുട്ടി തീരെ വില്ല അല്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിപ്പ് ജീവിച്ചാൽ ശരിയാവില്ല നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം ഈ ലാസ്റ്റ് മിനിറ്റ് വേറെ ആരെ പോയി നോക്കാനൊക്കെ നമുക്ക് വഴി ഉണ്ടാക്കാൻ വരും വരും മ്പുരാന്റെ ഭാര്യ തമ്പുരാട്ടി ബോധത്തിന്റെ കാവൽ പടയാളി പടയാളിന്റെ സദാചാരത്തിന്റെ കഥ കുറെ എനിക്കും അറിയാം അവിടെ നിന്റെ പഴയ കുറ്റിക്കാരുടെ കണക്കൊക്കെ വേണമെന്ന് ഞാൻ എണ്ണി എണ്ണി പറയാം പറയണോ എന്റെ ക്യാമറയുടെ മുമ്പില് അരച്ചാൻ തുണി കൊടുത്ത് അഴിഞ്ഞാടി നിന്നെ വിവാഹം ചെയ്താണ് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം പക്ഷെ നീ ഒന്നോർത്തോ പറ്റിയ അവധം സമയം പോലെ തിരുത്താനും ഈ രവിവർമ്മയ്ക്ക് കഴിയുമെന്ന് മനസ്സിലായോ നിനക്ക് ഇതിന് ഈ അതേകാലം ഇവിടെ രാജകുമാരിയെ പോലെ വാഴാമെന്ന് കരുതണ്ട മേഴ്സി കൂടുതൽ ഒറ്റപ്പെടുകയായിരുന്നു ആ വലിയ ബംഗ്ലാവിന്റെ കനത്ത ചുവരുകൾക്കുള്ളിൽ മേഴ്സി തന്റെ ദുഃഖങ്ങൾ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ രവിവർമ്മയുടെ താളം തെറ്റിയ ജീവിതത്തിലേക്ക് പുതിയ പുതിയ പെൺകുട്ടികൾ കടന്നു വരികയായിരുന്നു കണ്ണീരോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുവാൻ മാത്രമേ മേഴ്സിക്ക് കഴിഞ്ഞുള്ളൂ ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞു ആ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ദൈവം തന്റെ പ്രാർത്ഥന കേട്ടു എന്നവൾക്ക് തോന്നി താനൊരമ്മയാകാൻ പോകുന്നു ഇതറിഞ്ഞാൽ തീർച്ചയായും രവിയേട്ട് മനസ്സ് മാറും രവിയെ അത് അറിയിക്കാൻ അവൾക്ക് തിടുക്കമായി നീ മേഴ്സി ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നു ഈ വീട്ടിലൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്റെ എല്ലാ സ്വത്തുക്കൾക്കും ഒരു അവകാശം ഉണ്ടാകാൻ പോകുന്നു വണ്ടർഫുൾ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു ദിവസമാണ് ദിവസം കൂടിയാണ് രവിയൊന്ന് ചിരിച്ചു കാണുന്നത് ഞാൻ എത്ര പ്രാർത്ഥിച്ചു ആ സന്തോഷത്തിനിടയ്ക്ക് ഒരു പ്രധാന കാര്യം ചോദിക്കാൻ മറന്നു ആരാ കൊച്ചിന്റെ തന്ത മനസ്സിലായില്ലേ നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ തന്ത ആരാണെന്ന് അവരും ഒന്നും വേണ്ട നീ ഒരു വലിയ നടിയാണെന്നൊക്കെ എനിക്കറിയാം ഇത്രയൊക്കെ പറയാമെങ്കിൽ അതും കൂടെ പറഞ്ഞാൽ എന്താ ഒന്നിനും വേണ്ടിയിട്ടല്ലെങ്കിൽ അതും പറയാം എന്തൊക്കെയാ പറയുന്നത് കണ്ണീരും സെന്റിമെന്റ്സും ഒന്നും വേണ്ട ഏതായാലും നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്ന് അവസാനിക്കാം ആ സ്ഥിതിക്ക് നല്ല സുഹൃത്തുക്കളെ പോലെ നമുക്ക് പിരിയാം പിന്നെ കുറേ കാലം നമ്മൾ ഭാര്യ അഭർത്താക്കന്മാരായിട്ട് ജീവിച്ചതാണല്ലോ ആ അവകാശം വെച്ചുകൊണ്ട് ചോദിച്ചോളൂ ഞാൻ എന്ത് തരണം വലിയ തുകയെന്നും ചോദിച്ചുകളായിരുന്നു രണ്ട് മൂന്ന് മാസമേ നമ്മൾ ഭാര്യ അഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുള്ളൂ അതുകൊണ്ട് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് പറയാം ആലോചിക്കാൻ സമയം വേണോ അല്ലേ അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വരാം അപ്പോൾ എന്തെങ്കിലും തീരുമാനിച്ചിരിക്കാം ആ പിന്നൊരു കാര്യം പറഞ്ഞ തുക ഞാൻ തന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം ഓക്കെ ആ രാത്രി തന്നെ കണ്ണീരൂടെ മേഴ്സി രവിയുടെ വീട് വിട്ടിറങ്ങി അതേ നഗരത്തിൽ തന്നെയുള്ള ഒരു കൂട്ടുകാരി ഗർഭിണിയായി അവൾക്ക് അഭയം നൽകി തന്റെ രവിയുടെ മനസ്സ് എന്തെങ്കിലും മാറുമെന്ന പ്രതീക്ഷയിൽ മേഴ്സി ഓരോ ദിവസവും തള്ളി നീക്കി ഇതിനിടെ രവിവർമ്മ വിവാഹമോചനത്തിന് കേസ് കൊടുത്തിരുന്നു മേഴ്സിക്ക് മറ്റു പലരുമായി അവിഹിത ബന്ധമുണ്ടെന്നും അവളുടെ ഗർഭത്തിലുള്ള കുഞ്ഞ് തൻ്റെതല്ലെന്നും കോടതിയിൽ വാദിച്ചു രവിയെ കുറ്റപ്പെടുത്തിയ ഒരു അക്ഷരം പോലും മേഴ്സി കോടതിയിൽ പറഞ്ഞില്ല വിവാഹമോചനം അനുവദിച്ചെങ്കിലും കോടതി മേഴ്സിയോട് കരുണ കാണിച്ചു ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും മറ്റൊരു ജോലി കിട്ടും വരെ മേഴ്സിക്കും രവിവർമ്മ ചെലവിന് കൊടുക്കണമെന്ന് വിധിയുണ്ടായി രവിവർമ്മയ്ക്കും മേഴ്സിക്കും വിവാഹ ജീവിതം തുടരുന്നതിൽ താല്പര്യമില്ലെന്ന് ഈ കോടതി ഉത്തമ ബോധ്യം വന്നിരിക്കുന്നതിനാൽ വിവാഹമോചനം അനുവദിച്ചു കൊള്ളുന്നു ഗർഭിണിയായ മേഴ്സിക്ക് പ്രസവ ചിലവുകളും ജനിക്കുന്ന കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ വരെ ജീവനാംശവും ഒന്നാം കക്ഷി രവർമ്മ മാസം തോറും നൽകേണ്ടതാണെന്ന് ഈ കോടതി വിധിച്ചിരിക്കുന്നു എന്നെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ ചെലവിനുള്ള പണം മാസം തോറും തരിക എന്ന് പറഞ്ഞാൽ അതെനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം ഒരുമിച്ച് തരാമെന്ന് കരുതില്ലോ സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ രവിവർമ്മ പ്രസിഡന്റിന് ദയാഹർജി സമർപ്പിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല നിസ്സഹായ ഒരു സ്ത്രീയെ അതും ഗർഭിണിയായ സ്വന്തം ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് പ്രസിഡന്റിന്റെ വിധിയുണ്ടായി തൂക്കുമലവും രവിവർമ്മയും തമ്മിലുള്ള അകലം ഇനി കേവലം പത്ത് ദിവസങ്ങൾ മാത്രം കാത്തുകിടക്കുന്ന കുറ്റവാളികൾ എന്ന ഫീച്ചറിനെ അഭിനന്ദിച്ച കത്തുകളാണ് ഈ കിടക്കുന്നത് ഇതിൽ പലർക്കും ഇഷ്ടപ്പെട്ടത് രവി വർമ്മയുടെ വർഗീസിനെ നമ്മുടെ പത്രത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു ഇരിക്കൂ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം എല്ലാ ആഴ്ചയിലും നമ്മളിങ്ങനെ എഡിറ്റേഴ്സ് കോൺഫറൻസ് കൂടുന്നത് പരസ്പരം ഭിനന്ദിക്കാനും പുകഴ്ത്താനും വേണ്ടി മാത്രമല്ല ശക്തമായി വിമർശനം വേണം എങ്കിൽ മാത്രമേ നമ്മുടെ പത്രത്തിന്റെ നിലവാരം ഉയരുകയുള്ളൂ ഈ കിടക്കുന്ന കത്തുകളിലെ അഭിനന്ദനങ്ങളും അഭിപ്രായങ്ങളും അതിന്റെ മുഖവിലയ്ക്ക് സ്വീകരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല പലരും അവരുടെ പേര് പത്രത്തിൽ അച്ചടിച്ച് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് പക്ഷേ ഈ കത്ത് അങ്ങനെയങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല ഡിയർ മിസ്റ്റർ എഡിറ്റർ തൂക്കുമരം കാത്തി കുറ്റവാളികൾ എന്ന ലേഖന പരമ്പര വായിച്ചു പ്രത്യേകിച്ച് മേഴ്സി കൊലക്കേസിനെ കുറിച്ച് എല്ലാവർക്കും പറ്റിയ തെറ്റ് അത് എഴുതിയ പെൺകുട്ടിക്കും പറ്റി ഒരു പ്രധാന കഥാപാത്രത്തെ വിട്ടുപോയി വില്ലൻ ഏതോ മുൻ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു നോവലിന്റെയോ കഥയുടെയോ സ്വഭാവമാണ് ആ ലേഖനത്തിന് ആ ലേഖനം എഴുതിയ പെൺകുട്ടിയെ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക ഒരു പക്ഷേ ഈ കത്ത് അവിടെ കിട്ടുമ്പോഴേക്കും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല എന്ന് രവി വർമ്മ സെൻട്രൽ ജയിൽ തിരുവനന്തപുരം എന്തൊക്കെയായാലും രവിവർമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമം തോന്നുന്നു നാളെ വെളുപ്പിന് നാലുമണിക്കല്ലേ അയാളെ വൺ എയ്റ്റി സെന്റിമീറ്റേഴ്സ് ഐ തിങ്ക് ഐം പെർഫെക്ട്ലി ഫിറ്റ് ഫോർ ഹാങ്ങിംഗ് ശരി നിങ്ങൾ പൊയ്ക്കോളൂ അവസാനമായി എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ഐ മീൻ നല്ല ഫുഡോ ഡ്രിങ്ക്സോ എന്തെങ്കിലും ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു സ്റ്റാമ്പ് പേപ്പർ കിട്ടിയേക്കൊള്ളാം വിൽപ്പത്ര എഴുതാന മുറിയിലെത്തിക്കാം പോരെ മതി എപ്പോ ജസ്റ്റ് ഞാൻ നോക്കിയിട്ടാണ് വരും എന്ത് സംഭവിച്ചതാ ഐ ഡൗട്ട് ലെഫ്റ്റ് സൈഡ് പാരലൈസ് ചെയ്തെന്ന് തോന്നുന്നു എന്നിവ ഇവിടെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല മെഡിക്കൽ കോളേജ് തന്നെ കൊണ്ടുപോകണം